നമ്മൾ തയ്ക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും നന്നായിട്ട് തയ്ക്കാനായിട്ട് നമുക്കതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് വേണം. അപ്പോൾ നല്ല തരത്തിലുള്ള നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന കത്രികകളാണെങ്കിലും സ്കെയിലാണെങ്കിലും അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്കെയിൽസ് ഉണ്ട്, കർവ് സ്കെയിലുകളുണ്ട്. അതുപോലെ എന്തൊരു ഐറ്റം ആണെങ്കിലും നമ്മുടെ അടുത്ത് കൃത്യമായിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ സ്റ്റിച്ചിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇപ്പം നമുക്ക് അറിയാം, നമ്മളിപ്പോൾ സാധാരണ ഒരു ചെറിയ ഷോപ്പ് അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തയ്ക്കുകയാണെങ്കിൽ ആളുകൾ കൂടുതലായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുക ബുട്ടീക്കിൽ തയ്ക്കുന്ന ഫിനിഷിങ്ങോട് കൂടി ചെയ്ത് തരുന്നുണ്ടോയെന്നാണ്. അപ്പോൾ പൊതുവേ ഉള്ള ആളുകളുടെ ഒരു ചിന്താഗതി എന്നുണ്ടെങ്കിൽ ബുട്ടീക്കിൽ മാത്രമാണ് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്ത് കിട്ടുള്ളൂ. അത് ഏറെക്കുറെ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീട്ടിലിരുന്ന് തയ്ക്കുമ്പോൾ നമുക്ക് ബുട്ടീക്കിനേക്കാളും പൈസ കുറവ് കിട്ടുക നമുക്ക് എന്തായാലും. അപ്പോൾ അതുകൊണ്ടോ എന്തുകൊണ്ടോ പലരും നമുക്ക് വീട്ടിൽ തയ്ച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയൊരു ഷോപ്പിൽ തയ്ച്ച് കൊടുക്കുമ്പോൾ ഫിനിഷിങ്ങിൽ നമുക്ക് അത്രയും പ്രാധാന്യം കൊടുക്കില്ല. കാരണം ഫിറ്റിംഗ് ഏറെക്കുറെ ഫിറ്റിംഗ് കറക്റ്റ് ആണെങ്കിലും അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്ക് എന്താ പറയുക നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നമ്മൾ ആ ഈ ഒരു ഫീൽഡിൽ വിജയിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. പലരും ഒരു ഷോപ്പൊക്കെ ചെറിയൊരു ഷോപ്പൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും പറയും, തുടക്കത്തിലൊക്കെ അത്യാവശ്യം സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റിച്ചിങ് കുറവാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതുകൊണ്ട് നമ്മൾ കട ഇട്ടിട്ട് പോവാണ് അല്ലെങ്കിൽ അടച്ചു പോവാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. സത്യം പറയുകയാണെങ്കിൽ ഫിറ്റിങ്ങും ഫിനിഷിങ്ങും നമ്മൾ രണ്ടും നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ നമുക്ക് വർക്ക് കിട്ടുകയും നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക പഴയ രീതിയിൽ എല്ലാവരും ചെയ്തിരുന്ന പോലെ കൈവച്ച് എങ്ങനെയെങ്കിലുമൊക്കെ വരച്ച് കൂട്ടി തയ്ച്ച് തുന്നിയൊക്കെ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ എന്താ പറയുക എല്ലാ ഷേപ്പിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ കട്ടിങ്ങിലും എന്ത് കാര്യത്തിനായിട്ടുള്ള മെറ്റീരിയൽസും എക്യുപ്മെൻറ്റ്സും ഒക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതും വളരെ കുറഞ്ഞ പ്രൈസിൽ പോലും നമുക്ക് അവൈലബിൾ ആണ് ഓരോ ഷോപ്പിലും. അതിപ്പോൾ നമ്മുടെ ഒരുവിധം ഒട്ടുമിക്ക തയ്യൽ മെറ്റീരിയൽസ് അതുപോലെ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മേടിച്ച് വെച്ച് അതെങ്ങനെയാണ് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കത്രികകൾ, അതായത് സിസേഴ്സ് എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടതെന്ന്, ഏതാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നും കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്കെയിലുകൾ. അപ്പോൾ നമുക്ക് നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ടും വേണ്ടത് സ്ട്രൈറ്റ് സ്കെയിൽ, അതുപോലെ നമുക്കിവിടെ ലെഗ് കർവും ഹിപ്പ് കർവും ആണ്. ഏറെക്കുറെ ആൾക്കാരുടെ കയ്യിൽ സ്ട്രൈറ്റ് സ്കെയിൽ ഉണ്ടാവും, ബാക്കിയുള്ളതൊന്നും ഉണ്ടാവില്ല. കാരണം അതൊക്കെ നമ്മൾ കൈവച്ച് ഇങ്ങനെ നമ്മുടെ ഒരു കലാപരിപാടികളിലൂടെ വരയ്ക്കും. എത്ര കൈവച്ച് വരച്ചാലും എനിക്കറിയില്ല നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടുമെന്ന്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്ത് നോക്കുക, അന്നേരം നമുക്കറിയാം അതിന് വരുന്ന വൃത്തി എന്തുമാത്രമാണെന്ന്. അപ്പോൾ നമുക്ക് ഓരോ സ്കെയിൽ വെച്ചിട്ട് പരിചയപ്പെടാം അല്ലേ. ഇത് നമ്മുടെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് സ്ട്രൈറ്റ് സ്കെയിലാണ്. അതായത് നമുക്ക് നേരെയുള്ള വരകളൊക്കെ വരച്ചെടുക്കാനായിട്ട് ഇത് നമുക്ക് മെഷർമെൻറ്റ് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. അതല്ല നമ്മൾ ടേപ്പിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ലൈൻസ് കൊടുക്കാം. അതുപോലെ തന്നെയുള്ളൊരു സ്കെയിലാണ് ലെഗ് കർവ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ പാൻസ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ നോർമൽ പാൻറ്റോ ചുരി ബോട്ടോ അല്ലെങ്കിൽ സിഗരറ്റ് ബോട്ടോ ഏത് ബോട്ടം കട്ട് ചെയ്യുവാണെങ്കിലും കാലിൻ്റെ ആ ഭാഗത്ത് ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് ഈ സ്കെയിൽ വഴി നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. ഈ ഒരു ഭാഗം വെച്ചിട്ടും ഈ ഒരു ഭാഗം വെച്ചിട്ടും നമുക്ക് പല രീതിയിലും ഷേപ്പ് കൊടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഹിപ്പ് കർവ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സൽവാർസ്, ടോപ്പ്, കുർത്താസ് എന്ത് തന്നെ തയ്ക്കുവാണെങ്കിലും നമുക്ക് ആം ഹോളിൻ്റെ താഴെ തൊട്ട് സ്ലിറ്റിൻ്റെ ഭാഗം വരെ എന്തായാലും എന്ത് വേണം, ഈ ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്കെയിലുകളൊക്കെ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അടുത്ത ക്ലാസ്സുകളിലും പിന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ക്ലാസ്സിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാവുന്നതേ ഉള്ളൂ.
ഇപ്പം നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ രീതിയിലൊക്കെ മുൻപ് ഇവിടെയാണ് ചെസ്റ്റ് എന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങ് ഷേപ്പ് കൊടുക്കും, ഇവിടെ അങ്ങ് സ്ലിറ്റ് ഇതാ ഇങ്ങനെ അങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു വി മോഡൽ. പക്ഷേ ഒരിക്കലും എല്ലാവരുടെയും ഷേപ്പ് ഈ ഒരു ലെവലായിരിക്കില്ല. അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റ് കൊടുക്കുകയും ഇതുമാതിരിയുള്ള ഹിപ്പ് കർവ് ഉപയോഗിച്ച് ആ ഷേപ്പിനെ കറക്റ്റ് ചെയ്ത് വരയ്ക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷേപ്പിന്റെ അവിടെ പലർക്കും വരുന്ന പ്രശ്നമാണ് പിരിഞ്ഞ് നിൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം ആ ഷേപ്പ് കറക്റ്റ് അല്ലാത്തതും കൊണ്ട് കൂടിയാണ്. കുറേ കാരണങ്ങളുണ്ട്, അതിലൊരു കാരണം കൂടിയാണ് ഷേപ്പ് കറക്റ്റ് അല്ലാത്തത്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് ഈ ഹിപ്പ് കർവ് നമുക്ക്, സോറി, ഹിപ്പ് സ്കെയിൽ, ഹിപ്പ് കർവിന്റെ സ്കെയിലാണ് ഇത് നമുക്ക് സഹായിക്കും, ഉറപ്പായിട്ടും സഹായിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ ടൂൾസും നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ്ങിന് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള സ്കെയിൽ.